അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസ് വളരെയധികം പ്രതീക്ഷയോടെ വണ്ടി ഓടിച്ചു പോവുകയാണ്. എന്താണെന്നറിയില്ല, മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. അത് ഇക്കാക്കിയും ഫാമിലിയും വരുന്നത് കൊണ്ട് മാത്രമല്ല, എന്തായാലും തൻ്റെ വിവാഹത്തിലേക്ക് ഇക്കാക്കയും ഉണ്ടാവുമല്ലോ എന്നുള്ള ഒരു സന്തോഷം കൂടിയുണ്ട്. പടച്ചോനെ, എന്തൊക്കെയാണാവോ മനസ്സിൽ ഓരോ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും വരികയാണ്. അത് അല്ലാ നീ ഹലാലായ രീതിയിൽ സാധിപ്പിച്ചു തരണേ റഹ്മാനെ. മോനെ, എയർപോർട്ട് എത്താനായില്ലേ? ആ ഉമ്മ, ഇനി ഇതൊരു 10 മിനിറ്റ് കൂടി. ഇറങ്ങിയിട്ടുണ്ടാവോന്നാവല്ലേ? ഞാൻ പിന്നെ കുറച്ച് ലൈറ്റായി പോകുന്നതെന്താ വെച്ചാൽ വെറുതെ ഇങ്ങനെ ഉമ്മാനെ അവിടെ നിർത്തണ്ടല്ലോ. അവിടെ ഇങ്ങനെ ആ ഒരു കമ്പിയും പിടിച്ച് നോക്കി നിൽക്കുകയെന്ന് വെച്ചാൽ ഉമ്മാക്കിപ്പോൾ ഒരുപാട് സമയമൊന്നും അങ്ങനെ ഉമ്മയെ നിർത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് ലൈറ്റാക്കി എടുത്തത്. എന്നാലും ടൈം എടുക്കും, നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഒരുപാട് ആളുകൾ ചെക്കിങ് കഴിഞ്ഞ് ഇറങ്ങാനുള്ളതല്ലേ. ഷാമോനെ, കുട്ടികളെ കാണാനൊക്കെടാ പൂതിയായിക്കണ്, എത്രയായി കണ്ടിട്ടെന്നോ. ഫൈസലിൻ്റെ കല്യാണത്തിന് വേണ്ടി വന്നതായിരുന്നു. ഓല് പിന്നെ ഒരു മാസം നിന്ന് ഓലങ്ങോട്ട് പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ എത്ര ലീവ് ഉണ്ടെന്നാവോ. മോനെ, അൻ്റെതും കൂടി ഇനിയിപ്പോൾ ഓലുള്ള സമയത്തിനുണ്ടാക്കിയാൽ റാഹത്തായിരുന്നു. അല്ലാതെ പിന്നെ അതിനായിട്ട് ഓലൊരു വരവൊന്നും ഉണ്ടാവില്ല. ഷമ്മാസ് ഒന്നും മിണ്ടിയില്ല. എന്താ മോനൊന്നും മിണ്ടാത്തത്? ഹേയ് ഒന്നുമില്ലമ്മ. ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ പിന്നിപ്പോൾ അവർക്ക് വീണ്ടും വരേണ്ട ആവശ്യമില്ലല്ലോ, ഏതായാലും വന്നതല്ലേ അല്ലേ. ആ മോനെ, ഈ ഒരു ടൈമിന് അങ്ങോട്ട് ആക്കാം. പിന്നെ എൻ്റെ കുട്ടിയൊന്ന് പോയി നോക്കേണ്ടിട്ടോ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കേണ്ടി. പിന്നെ അല്ലെങ്കിൽ പിന്നെ പണിയുണ്ട്, ജമീല താത്താനോടൊന്ന് പറഞ്ഞാലും മതി. ഓലെ കീഴിൽ ബ്രോക്കർമാരൊക്കെ ഉണ്ടാവും. ആരൊക്കെ ചോദിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓന അങ്ങനെയൊന്നല്ല ആഗ്രഹം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി വിട്ടുന്നാണ് രണ്ടെണ്ണം. അങ്ങനത്തെ ഒന്നും മോനക്ക് പറ്റൂലല്ലോ മോനെ. ഞാനെന്നാൽ താത്താനോട് പറയാം, താത്ത എന്തെങ്കിലുമൊക്കെ എവിടെങ്കിലൊക്കെ ഉണ്ടാവും. താത്ത എന്നാൾ പറഞ്ഞിരുന്നു ഇങ്ങനത്തെ പുതിയാപ്പിളാരെ കിട്ടാൻ പെൺകുട്ടികൾക്കും വേണ്ടൊരു ഭാഗ്യം, എല്ലാവർക്കും കിട്ടൂല അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അതെന്തമ്മ? ഏയ് അങ്ങനല്ലേ, അത് ചില ചെക്കന്മാർ അങ്ങനെയാണല്ലോ, ഇപ്പോഴത്തെ കാലല്ലേ, ആൺകുട്ടികളെ നല്ല രീതിയിലൊന്നും കിട്ടൂല, എന്തെങ്കിലും ഒരു കച്ചറ എല്ലാവരുടെ അടുത്തുണ്ടാവും ചെറിയ രീതിയിലെങ്കിലും. അത്ര നല്ല കുട്ടികളൊക്കെ എവിടുന്ന് കിട്ടണേ? ഒന്നുമില്ലെങ്കിൽ 5 വക്ത് നിസ്കരിക്കണോര് തന്നെ ചുരുക്കമായിരിക്കും. പിന്നെ ഇപ്പോൾ മയക്കുമരുന്നായിട്ടും മദ്യമായിട്ടും അങ്ങനെയൊക്കെ ഉപയോഗിക്കണോലും അതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇല്ലാത്ത ചെക്കന്മാരെ കിട്ടുക പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. എല്ലാ പെൺകുട്ടികൾക്കും ആഗ്രഹം കൂടിയും വലിയൊന്നും ഇല്ലാത്ത ചെക്കന്മാരെ കിട്ടണം, നല്ല സ്വഭാവമുള്ളവർ കിട്ടണം, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ എൻ്റെ മോനെ കിട്ടുന്നവർക്കൊക്കെ ഭാഗ്യമായിരിക്കും. ഞാൻ പറയാം ജമീൽ താത്താനോട്. അപ്പോൾ ജമീല താത്ത താത്ത സത്യമാണ്, ആർക്കാ നാം വിധിച്ചിരിക്കണത്, കിട്ടിയാലൊക്കെ ഭാഗ്യം തന്നെയാണ്. ഉമ്മ, ഉമ്മ നിങ്ങൾ ബ്രോക്കറോടൊന്നും വരാനൊന്നും പറയണ്ട കേട്ടോ, അതൊന്നും വേണ്ട. അതൊക്കെ ബ്രോക്കർമാരൊക്കെ എത്ര കളവയിൽ കൂട്ടും. നമ്മളോട് കറക്റ്റായിട്ടൊരു കാര്യം പറയും, പിന്നെ അവരോടും പറയും, പിന്നെ നമ്മൾ അടുത്തറിയുമ്പോൾ ആകെ പ്രശ്നമായി, അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടുമ്മ ബ്രോക്കറെ കല്യാണം തൽക്കാലം വേണ്ട. പിന്നെ മോനെ അല്ലേ, അല്ലാത്തന്നെ നമുക്ക് കണ്ടുപിടിക്കാന്നേ. അതെങ്ങനെ മോനെ, എങ്ങനെ കിട്ടാനാടാ? പെൺകുട്ടികൾക്ക് ഇപ്പോൾ ഭയങ്കര പഞ്ചാണ് മോനെ. പഴയ പോലല്ല, എല്ലാ കുട്ടികളും പഠിക്കുകയാണ്. പഠിക്കുക പഠിക്കുക പഠിക്കുക, ആ ഒരു തന്നെ ഉള്ളൂ. ആരും കല്യാണത്തിന് സമ്മതിക്കണില്ല. ആദ്യമൊക്കെ 10ാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ കല്യാണം കഴിച്ചു വിടും. പിന്നെ അതിന് ശേഷം +2 ആയി, +2 കഴിയുന്നതോട് കൂടി കല്യാണം കഴിഞ്ഞു. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം ഇതെല്ലാവരും ഡിഗ്രി ആയാലൊന്നും സമ്മതിക്കൂല, സെക്കൻഡ് ഇയർ തേർഡ് ഇയർ അങ്ങനെ. ഇപ്പം എല്ലാവരും പഠിച്ചൊരു ജോലി കിട്ടട്ടെ, സ്വന്തം കാലിൽ നിൽക്കട്ടെ, എന്നിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിക്കുള്ളൂ. അല്ലാതെ ഒരാളെ കീഴിൽ ഞങ്ങൾ നിൽക്കൂല. കാരണം ഓരോ സ്വഭാവം എപ്പോഴാണ് മാറുകയെന്ന് പറയാൻ പറ്റില്ല. അതുമല്ല, നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഈ മാപ്പിളാരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഇക്ക കുറച്ച് പൈസ തരുമോ, ഇക്ക എനിക്കൊരു സാധനം ഓർഡർ ചെയ്യാനാണ്, എനിക്കൊരു സാധനം വാങ്ങാനാണ്, അങ്ങനെ അങ്ങനെ പറഞ്ഞ് ഈ പെൺകുട്ടികളിങ്ങനെ ഒരു ഭർത്താക്കന്മാരോട് ചോദിക്കണ സ്വഭാവം ഉണ്ടല്ലോ. ഇതുവരെയുള്ള പെണ്ണുങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ പെൺകുട്ടികൾ അതിനൊന്നും കിട്ടൂല. ഓൽക്ക് ഓലെ അക്കൗണ്ടിൽ എല്ലാത്തിനുള്ള പൈസ ഉണ്ടാവും. അങ്ങനായി അവനവനക്ക് ഇഷ്ടമുള്ളത് അങ്ങോട്ട് വാങ്ങുക, ഓർഡർ ചെയ്യുക, അങ്ങനെയൊക്കെ ആയിരിക്കും. ഇനി വരാൻ പോണ കാലമൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. ആർക്കും ഒരാളെ ഭർത്താവിൻ്റെ മുമ്പിൽ ഇങ്ങനെ കൈ നീട്ടി നിൽക്കാനൊന്നും ഇപ്പം ആരെയും പെൺകുട്ടികളെ കിട്ടൂല. അതുകൊണ്ട് തന്നെ എല്ലാവരും പഠിക്കണതും. ഉമ്മ അതൊക്കെ ശരിയായിരിക്കും, പെൺകുട്ടികളായാലും അത്യാവശ്യം വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ വേണം. പിന്നെ ഉമ്മ പറഞ്ഞല്ലോ ക്യാഷിൻ്റെ കാര്യമൊക്കെ, അതൊക്കെ പിന്നെ അതിനനുസരിച്ച് ഭർത്താക്കന്മാർ നിൽക്കണം. അല്ലാതെ ഒന്നും വാങ്ങിത്തരാതെ ഒന്നും അവരുടെ ഇഷ്ടങ്ങൾക്കൊന്നും നിൽക്കാതെ അങ്ങനെയുള്ള കുറച്ച് സ്ട്രോങ്ങായ ഭർത്താക്കന്മാരും ഉണ്ടാവും, പിശുക്കന്മാരായ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും അല്ലാത്ത, പക്ഷെ ചില ആളുകൾക്ക് കഴിവുണ്ടാവില്ല ഇവർ പറയുന്നതൊന്നും വാങ്ങിക്കൊടുക്കാനും ഒന്നും. പിന്നെയെന്ന് വെച്ചാൽ പറയുന്നത് മുഴുവൻ വാങ്ങിക്കൊടുത്ത് ശീലമാക്കിയാലും ബുദ്ധിമുട്ടാണ്, പിന്നെ അത് കിട്ടിയില്ലെങ്കിൽ വാശി പിടിക്കും, അങ്ങനെയുണ്ട്. അപ്പം നമ്മുടെ മിതമായ രീതിയിൽ നമുക്കനുസരിച്ചുള്ള ബഡ്ജറ്റിൽ ഇങ്ങനെ അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി സെറ്റാക്കി അങ്ങനെയൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ ആയ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പിന്നെയെന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് ക്യാഷ് ഇനിയിപ്പോൾ സ്വന്തം വീട്ടുകാർക്ക് കൊടുക്കുകയാണെങ്കിലും ഒക്കെ നമ്മൾ ഭർത്താക്കന്മാരോട് ചോദിച്ച് എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും കുറച്ച് ക്യാഷ് കൊടുക്കണം എനിക്ക്, നിങ്ങൾ കുറച്ച് തരുമോ, അങ്ങനെ ആകുമ്പോൾ ചില ആളുകൾക്ക് ചിലപ്പോൾ ദേഷ്യം പിടിക്കും, ചില ആളുകളാണെങ്കിൽ അങ്ങനെ കൊടുക്കുകയും ചെയ്യും. പക്ഷേ അതിൻ്റെ ഒന്നൊരു എട വരാതെ ഇങ്ങനെ ലേഡീസിൻ്റെ കയ്യിൽ ക്യാഷൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഇഷ്ടം പോലെ അങ്ങനെ മാതാപിതാക്കൾ കൊടുത്താൽ അവർക്ക് അതിനൊരു പ്രതിഫലം കിട്ടുമല്ലോ. അങ്ങനെയുണ്ട് കേട്ടോ. അതാണ് മോനെ പറയണത്, എല്ലാവർക്കും പിന്നെ പഠിക്കാനാണ് താല്പര്യം. കല്യാണം കഴിക്കുകയെന്ന് വെച്ചാൽ പെൺകുട്ടികൾക്ക് ഇപ്പോൾ ഇഷ്ടമേ ഇല്ല. എന്തെങ്കിലും ഒരു സ്വന്തം കാലിൽ നിൽക്കട്ടെ എന്നിട്ടാവാം കല്യാണം, അതൊക്കെയാണ് ഇപ്പോൾ മുദ്രാവാക്യം. പഠിച്ചോനെ എൻ്റെ കുട്ടിക്ക് ഇനി എങ്ങനെ കിട്ടുക എനിക്കറിയില്ല.
ഉമ്മ അതൊക്കെ ഉണ്ട്, ഉമ്മ ഒരു കാര്യത്തിലും വിഷമിക്കണ്ട. എന്താ മോനെ, നീ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടോ? നിന്റെ മനസ്സിൽ കണ്ടു വെച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഉമ്മ അതൊക്കെ ഉണ്ട് ഉമ്മ, ഇൻഷാ അല്ലാ അതിൻ്റെ സമയമാകുമ്പോൾ ഞാൻ പറയാം. എന്തായാലും ഇക്കാക്കയും ഇത്താത്തയും ഓലൊക്കെ ഇങ്ങോട്ട് ഇറങ്ങട്ടെ. ഉമ്മ ഇതാട്ടോ എയർപോർട്ടിലേക്ക് ഇതങ്ങോട്ട് കിടക്കുകയാണ്. ഇനി നമുക്ക് ഇത് വഴിയാണ് നമുക്ക് ഉംറക്ക് പോകേണ്ടത് കേട്ടോ. അങ്ങനെ അതാ അവർ എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറുന്നു. ഉമ്മയെ അവിടെ ഇറക്കി ഷമ്മാസ് വണ്ടി പാർക്ക് ചെയ്യാൻ താഴേക്ക് പോയി. ഉമ്മ അവിടെ അതാ ഷമ്മാസിനെ നോക്ക് കാത്തിരിക്കുകയാണ്. ഷാമോൻ വന്നു. വന്നിട്ട് ഉമ്മയെ കൈപിടിച്ച് ആ ഭാഗത്തേക്ക് കൊണ്ടുപോയി. വലിയ വലിയ പെട്ടിയും ബാഗുമായി ഓരോ ഫാമിലി അതാ വന്നങ്ങനെ ഇറങ്ങുന്നു. ഒരുപാട് ആളുകളുണ്ട്, ഒറ്റയ്ക്ക് വരുന്നവരുണ്ട്, കൂടെ ഫാമിലി ഉള്ളവരുണ്ട്, ഭാര്യയും ഭർത്താവും തനിച്ചുള്ളവരുണ്ട്. അങ്ങനെ ഒരുപാട് നിരവധി നിരവധി ആളുകൾ. ഉമ്മ വിചാരിച്ചു, പടച്ചോനെ, ഇതിൽ ചില ആളുകൾക്ക് നല്ല സുഖമായിരിക്കും, നല്ല രീതിയിൽ നല്ല പഠിച്ച് ജോലിയൊക്കെ സെറ്റപ്പായി നല്ല രീതിയിൽ ചെയ്യുന്നവർ. പക്ഷേ ചില ആളുകൾ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും, ഒരുപാട് കഷ്ടപ്പെട്ട് തൻ്റെ കുടുംബത്തിന് വേണ്ടി ആ ഒരു മരുഭൂമിയിൽ അധ്വാനിക്കുന്ന പല മനുഷ്യർ. അത് അവരുടെ മുഖം കണ്ടാലറിയാം അത്രക്കും കഷ്ടപ്പാടുണ്ട്. എങ്കിലും നാട്ടിലേക്ക് വരുമ്പോൾ സാധനങ്ങളെല്ലാം പെട്ടിയിൽ നിറച്ചുകൊണ്ട് വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയുള്ള ആ ഒരു വരവ് സത്യം പറഞ്ഞാൽ പാവാണ്. കാണുമ്പോൾ തന്നെ സങ്കടം വരും. എത്രയോ പ്രവാസികളുണ്ട് അങ്ങനെ കഷ്ടപ്പെടുന്നു. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, ഫാമിലിയെ സംരക്ഷിക്കാൻ നാട്ടിൽ ഒരു വകയുമില്ലാതാകുമ്പോൾ പറന്നു പോകുന്നവർ. ഉമ്മ അവരെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. പടച്ചോനെ പാവം. ചില ആളുകളാണെങ്കിൽ നല്ല രീതിയിൽ അവർക്ക് നല്ല ഉയർന്ന ജോലിയും സാലറിയുമൊക്കെ ഉള്ളവരായിരിക്കും. പാവപ്പെട്ട ഈ ആളുകളാണെങ്കിൽ കാര്യമായിട്ട് ശമ്പളമൊന്നും കുറവായിരിക്കും, എന്നാലും നല്ല ജോലിയുമായിരിക്കും. വെയിലത്ത് വരെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. ഉമ്മ ഒരു നിമിഷം നെടുവേർപ്പെട്ടു. പഴയകാല ആ നിമിഷങ്ങൾ ഓർത്തു. അതെ, തൻ്റെ ഇക്കയും ഒരു പ്രവാസിയായിരുന്നു. എൻ്റെ മക്കളുടെ ഉപ്പ ഒരുപാട് സമ്പാദിച്ചു, ഒരുപാട് അധ്വാനിച്ചു, ഒരുപാടുണ്ടാക്കി. ഒരു ജോലി കഴിഞ്ഞാലും മറ്റൊരു ജോലിക്ക് പോകും, സൈഡ് ബിസിനസ് ആയിക്കൊണ്ട്. എങ്കിലും വെറുതെ ഇരിക്കില്ല. അതുകൊണ്ട് കിട്ടിയതെല്ലാം ഒരുപാട് സ്ഥലങ്ങൾ വാങ്ങിയിട്ടു, വലിയൊരു വീട് പണിതു, വാഹനങ്ങൾ വാങ്ങി, മക്കളെയെല്ലാം നല്ല രീതിയിൽ പോറ്റി വളർത്തുകയാണ്. ഗൾഫെല്ലാം മതിയാക്കി നാട്ടിൽ സെറ്റായി. പെട്രോൾ പമ്പ്, അതുപോലെ തോട്ടങ്ങൾ, വരുമാനമുള്ളത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്തു.
പക്ഷേ അധികം പിന്നീട് ഇവിടെ ജീവിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും എൻ്റെ 4 മക്കളെയും എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം യാത്രയായി, ഒരിക്കലും വരാത്ത ലോകത്തേക്ക്. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഓരോ പ്രവാസിയും ആ ലഗേജെല്ലാം തള്ളിക്കൊണ്ടുവരുമ്പോൾ ഉമ്മാക്ക് ഉപ്പയുടെ മുഖം വല്ലാതെ ഓർമ്മ വന്നു. ഒരു നിമിഷം ഷമ്മാസ് അത് ശ്രദ്ധിച്ചു. ഉമ്മയുടെ കണ്ണുകൾ നിറയുന്നു. ഉമ്മ, ഉമ്മ, എന്തു പറ്റിയുമ്മ, എന്തു പറ്റി? ദാ ഇപ്പം വരും അവരിട്ടോ, ഇപ്പം വരും. ഇറങ്ങിയിട്ടുണ്ടല്ലോ, അവരുടെ ഫ്ലൈറ്റിലെ ആളുകളാണല്ലോ ഈ പോകുന്നതൊക്കെ. ഉമ്മ, നിങ്ങൾ എന്താ കണ്ണ് നിറഞ്ഞ എന്തിനാ? ഷമ്മാസ് ഉമ്മയുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. മോനെ, ഒന്നുമില്ല, ഉപ്പയെ പറ്റി ആലോചിച്ചതാടാ. സത്യം, എൻ്റെ മക്കളെയും കൂട്ടി ഞാൻ എത്രയോ ഇവിടെ വന്ന് നിന്നിട്ടുണ്ട് ഉപ്പയെ സ്വീകരിക്കാൻ വേണ്ടി ആദ്യമൊക്കെ. പിന്നെ എല്ലാം റെഡിയായി, ഉപ്പ ഇവിടെ സെറ്റിൽഡായി ജീവിതം തുടങ്ങുകയായിരുന്നു. അപ്പോഴല്ലേ ഉമ്മ, ഹേയ്, നിങ്ങളിപ്പോൾ അത് പറയല്ലേ, എന്നെ കൂടി കരയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് കേട്ടപ്പോൾ ഷാമോൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ഉമ്മയുടെ തോളിലൂടെ കൈയിട്ട് ഉമ്മയുടെ പുറത്ത് മെല്ലെ തടവിക്കൊടുത്തു. ഉമ്മ, ഹേയ്, കരയല്ലേ, പിന്നെ ഇക്കാക്കയും ഫാമിലിയൊക്കെ വരുമ്പോഴേ ഉമ്മാൻ്റെ കരഞ്ഞ മുഖം കാണുമ്പോൾ അവർക്ക് സങ്കടാവില്ലേ, ഉമ്മ കരയില്ലേ എന്ന് പറഞ്ഞ് ഷമ്മാസ് ഉമ്മയെ അത് ആശ്വസിപ്പിക്കുന്നു. ഉമ്മ അതാ വരുന്നു ഇക്കാക്കയും വൈഫും കുട്ടികളും. ഷമ്മാസ് പെട്ടെന്ന് ആ ഭാഗത്തേക്ക് ഓടി. അതെ, കുട്ടികളെ പിടിക്കുവാൻ വേണ്ടി ഓടിയതാണ്. പോകുമ്പോൾ ചെറിയ കുട്ടിക്ക് 1 വയസ്സായിരുന്നു. ഇപ്പോഴതാ ആ കുട്ടി നടന്നു വരുന്നു. ആ ഒരു മനോഹരമായ കാഴ്ച ഷമ്മാസ് കണ്ടു. ആ കുഞ്ഞിനെ വാരിയെടുക്കുവാൻ വേണ്ടിയിട്ട് ഷമ്മാസ് പെട്ടെന്ന് അവരുടെ മുന്നിലേക്കെത്തി. കുഞ്ഞിനെ വാരിയെടുത്ത് ഉമ്മ വെച്ചു. ഇക്കാക്ക, അസ്സലാമു അലൈക്കും. ഇക്കാക്ക അവനെ കെട്ടിപ്പിടിച്ചു. ഇത്താത്ത സുഖല്ലേ? അൽഹംദുലില്ലാ. അങ്ങനെ അതാ ഷമ്മാസ് ഒരു കുട്ടിയെ കൈപിടിച്ചുകൊണ്ടും മറ്റേ കുട്ടിയെ തോളിൽ വെച്ചുകൊണ്ടും ഉമ്മയുടെ അടുക്കിലേക്കെത്തി. ഉമ്മ ആ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ ഉമ്മാൻ്റെ പുന്നാര മക്കളെവിടെ എന്ന് പറഞ്ഞ് വാരിയെടുത്ത് ഒരുപാട് ചുംബിച്ചു. മോനെ, ഉമ്മാൻ്റെ ഏറ്റവും വലിയ മോനാണ് ഇക്കാക്ക. ഇക്കാക്ക ഉമ്മയെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഇക്കാക്കയുടെ നെഞ്ചിൽ മുഖമമർത്തിക്കൊണ്ട് ഉമ്മ അതാ വിതുമ്പുന്നു. ഷമ്മാസിന് ആ കാഴ്ച കാണാൻ കഴിഞ്ഞില്ല. അവൻ മുഖം തിരിച്ചു. ഉമ്മ മതി, നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ ആകുമ്പോൾ നമുക്ക് വേഗം വണ്ടി ഏറ്റി അങ്ങോട്ട് വരാം, നിങ്ങളെങ്ങോട്ട് ഇറങ്ങിട്ടോ. ഷമ്മാസ് ലഗേജെല്ലാം ഉന്തിക്കൊണ്ട് പോയി ഒരു ഭാഗത്ത് വെച്ചു. എന്നിട്ട് അവരെ എല്ലാവരെയും വിളിച്ച് ഒരു ഭാഗത്താക്കി. ഉമ്മയും ഇക്കാക്കയും കൈ പിടിച്ച് തന്നെ നടക്കുകയാണ്. ഉമ്മ, എൻ്റെ ഉമ്മാക്ക് സുഖല്ലേ?
സുഖമാണ് മോനെ, അൽഹംദുലില്ലാ. മോനെ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സുഖമാണ്. മോളെ ഫസി കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ? ഇല്ലമ്മ, നല്ല റാഹത്തായിട്ട് തന്നെ എത്തി. മോള് കുറേ മെലിഞ്ഞല്ലോ. അത് ഇപ്പോൾ ദേ കുട്ടി കുറച്ച് വലുതായപ്പോഴേ. പാലുകുടി മാറ്റിയോ? പാലുകുടി മാറ്റിയിട്ടില്ല, 2 വയസ്സായില്ലേ, അപ്പം ഇനി ഇവിടെ വന്നിട്ട് മാറ്റാന്നൊക്കെ വിചാരിച്ചു. മോളെ 2 വയസ്സ് തികഞ്ഞോട്ടെ കേട്ടോ, എന്നിട്ട് നിർത്തിയാൽ മതി. അതിൻ്റെ ഇടയിൽ മുലപ്പാൽ ഒന്നും നിർത്തരുത് കേട്ടോ, കുട്ടികൾക്ക് കേടാണത്. കാരണം എത്രയും കുടിക്കണേ കുടിച്ചോട്ടെ, അത് പിന്നെ കിട്ടൂലല്ലോ. അതിലുള്ള എല്ലാ പോഷകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോഴേക്കും ഉമ്മ അവളോട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇക്കാക്ക പറഞ്ഞു, അപ്പോതിന് തുടങ്ങിയോ ഉമ്മ ഓൾക്ക് ഉപദേശിച്ചു കൊടുക്കലേ? മോനെ പിന്നെന്താടാ, നമ്മളെ കുട്ടികളല്ലേ, നമ്മളെ കുട്ടികൾക്ക് നല്ല പള്ളർച്ച് മുലപ്പാലന്നെ കൊടുക്കണം, അല്ലെങ്കിൽ ശരിയാവൂലേ. ഉമ്മ ആ കുഞ്ഞിനെ കയ്യിൽ നിന്ന് വെക്കുന്നില്ല. ഉമ്മ അതിനെ ഉമ്മ വെച്ചുകൊണ്ടേയിരിക്കുന്നു. ആ മൂത്ത കുട്ടിയെയും ഉമ്മ വല്ലാതെ താലോലിക്കുന്നു. ഉമ്മാൻ്റെ തങ്കക്കുടങ്ങളെ കണ്ടല്ലോ, അൽഹംദുലില്ലാ, സന്തോഷായി. ഇനിയേ ഉമ്മമാൻ്റെ ഒപ്പം കിടക്കണം കേട്ടോ നിങ്ങൾ. ഉമ്മമാക്ക് ആരുമില്ലേ, ഉമ്മാൻ്റെ ഒപ്പം കിടക്കണം കേട്ടോ. ഉമ്മമ്മ അപ്പോൾ ഷാമോനപ്പ ഉമ്മമാൻ്റെ കൂടെയല്ലേ കിടക്കലേ? മക്കളെ അതെ, ഷാമോനാപ്പൊക്കെ വലിയ കുട്ടിയായില്ലേ, ഇനിയിപ്പോൾ ഒപ്പം കിടത്താൻ പറ്റും ഉമ്മാൻ്റെ? അതൊക്കെ വലിയ കാക്കയായി. ഇനിയിപ്പോൾ പുതിയണ്ണിനെ കണ്ടുപിടിക്കണം ഞമ്മക്ക് ഷാമോനാപ്പാക്ക് കേട്ടോ. ഇൻഷാ അല്ലാ. അപ്പോൾ എൻ്റെ കുട്ടികൾ എൻ്റെ ഒപ്പം കിടക്കണം കേട്ടോ. ആയിക്കോട്ടെ ഉമ്മമ്മ, ഞാൻ കിടന്നോളാം. പിന്നെ ഓനെ കിടത്തണ്ട കേട്ടോ, അത് മൂത്രം ഒഴിക്കും. അതിനെന്താ പമ്പേഴ്സ് ഇട്ട് കിടത്തിയാൽ പോരെ, ഓനും എൻ്റെ ഒപ്പം കിടന്നോട്ടെ. വരി മക്കളെ. അപ്പോഴേക്കും അതാ ഷാമോന് അതാ വണ്ടിയുമായി വന്നിട്ടുണ്ട്. വണ്ടിയുടെ ഡിക്കി തുറന്ന് അതാ അവരുടെ സാധനങ്ങളെല്ലാം ഷാമോൻ അതിനുള്ളിലേക്ക് കയറ്റി വെക്കുന്നു. എല്ലാവരും വാഹനത്തിൽ കയറി. എന്നാ പോയാലമ്മ? ആ ശരി. അല്ല, ഞാൻ ഫൈസലിനെ വിളിച്ചിരുന്നു, ഓനെന്താ വരാഞ്ഞത്? ഓൻ്റെ പെണ്ണുങ്ങൾ ഇവിടെ ഉണ്ടോ? നുസൈബ ഓള് ഇവിടെ അല്ലേ, അവർക്കും കൂടി പോന്നൂടേനോ? അത് കേട്ടപ്പോൾ ഉമ്മാക്ക് സങ്കടം വന്നു പെട്ടെന്ന്. ഷാനിയെ കല്യാണം കഴിച്ചതും നുസൈബ പോയതും ആ വിവരങ്ങളൊന്നും ഉമ്മ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. എല്ലാവരും ചോദിക്കുമ്പോൾ എന്ത് ചെയ്യും എന്ത് പറയുമെന്നറിയാതെ ഒരു നിമിഷം ഉത്തരം മുട്ടിപ്പോയ സന്ദർഭങ്ങൾ. എന്തുമ്മ അവരെന്ത് വരാഞ്ഞത്? മോനെ ഫൈസലിനെ പറ്റി എനിക്കറിയില്ലേ, എപ്പോഴും തിരക്കുള്ള ആളല്ലേ ഓനെ. ഓൻ്റെ കീഴിൽ കുറേ പണിക്കാരും കാര്യങ്ങളും അതൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ. ഓൻ എപ്പോഴും തിരക്കുവാണ്. പിന്നെയെന്ന് വെച്ചാൽ ഓനങ്ങനെ നിങ്ങളെ കിട്ടണമായിരുന്നു കിട്ടൂല.
ആ അങ്ങനല്ലേ ഉമ്മ, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഫൈസലിൻ്റെ കല്യാണം ഞങ്ങൾ വന്നപ്പോഴായിരുന്നു. ഈ പ്രാവശ്യം എന്നാൽ ഷാമോൻ്റെ കല്യാണം അല്ലേ? ഇവള് പറഞ്ഞിരുന്നു ഇനി ആ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതിയെന്ന്. ഓൾക്ക് നാട്ടിൽ നിൽക്കാൻ പൂതിയായിക്കണത്രേ, അവിടെ ഇങ്ങനെ ഗൾഫിലിങ്ങനെ നിന്നിട്ടേ. അതിപ്പോൾ വലിയൊരു സുഖമുള്ളൊരു ഏർപ്പാടൊന്നുമല്ലല്ലോ. പിന്നെ നമുക്ക് റൂമും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോൾ പിന്നെ വെറുതെ ഇപ്പോൾ ഒറ്റയ്ക്ക് എന്തിനാ താമസിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊണ്ടുപോണത്. ആ മോനെ, ഇൻഷാ അല്ലാ ഷാമോൻ്റെ കല്യാണം നോക്കണം. ഉമ്മ, കഴിഞ്ഞ പ്രാവശ്യത്തിലെ എന്തായാലും കുട്ടി നല്ലൊരു കുട്ടിയായിരുന്നില്ലേ? ആ മോനെ, കുട്ടിയൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ പഠിച്ചോൻ്റെ വിധിയും കൂടി വേണ്ടേ ഞമ്മക്കിത് നമ്മളെ വീട്ടിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ. അതെന്തുമ്മ, ഓൾക്ക് എന്ത് പറ്റി? ഒന്നുമില്ലടാ, ഓൾക്കൊരു കുഴപ്പമില്ല, ഓളെല്ലാം കൊണ്ടും നല്ല തന്നെയാണ്. പിന്നെ എൻ്റെ അനിയനുണ്ടല്ലോ ഫൈസൽ, ഓനാണ് പിന്നെയും കുഴപ്പക്കാരന്. ഒരു നിമിഷം ഷമ്മാസ് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഭക്ഷണം കഴിക്കാനേ ഇവിടെ എങ്ങാനും ഒരു ഹോട്ടലിൽ ഇറങ്ങിയാലോ? അതല്ല നല്ല മോനെ, കുറച്ചും കൂടെയാണ് പോയിക്കോട്ടെ അല്ലേ? മോനെ എനിക്ക് വിശക്കണുണ്ടോ? മക്കളെ വിശക്കണുണ്ടോ? ഫസിയെ പറഞ്ഞോളിട്ടോ, നമ്മ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് മതി, ഇവിടെ തന്നെ ഇറങ്ങണോ? വിശക്കണമൊന്നുമില്ല, എന്താ വിശപ്പ്? ഷമ്മാസിൻ്റെ ഏറ്റവും വലിയ ജ്യേഷ്ഠൻ്റെ പേര് നവാസാണ്. നവാസിൻ്റെ ഭാര്യയാണ് ഫസീല. ഉമ്മ അവളെ ഫസി എന്ന് വിളിക്കും. ഷാമോൻ പറഞ്ഞു, നവാസ്ക നമുക്ക് എന്നാലേ ഇതാ ഇവിടെ ഇറങ്ങാം, ഇവിടെ ഒരു ഹോട്ടലുണ്ട്. അപ്പോഴേക്കും അവർ അവിടെ ഇറങ്ങി. നടക്കി, എല്ലാവരും കൈ കഴുകാൻ നടക്കി. ഷമ്മാസ് അവരെ എല്ലാം കൊണ്ടുപോയി. കുഞ്ഞിനെ ഷമ്മാസാണ് എടുത്തിരിക്കുന്നത്. ഇത്താത്ത നിങ്ങൾ ഭക്ഷണം കഴിച്ചോളി, ഞാൻ കുഞ്ഞിനെ നോക്കിക്കോളാം. അത് വേണ്ടടാ, വരി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാം. അല്ല അത് വിഷയമല്ല, നിങ്ങൾ കഴിച്ചിട്ട് വേണമെങ്കിൽ ഞാൻ കഴിച്ചോളാം, എനിക്കിപ്പോൾ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്, ഞാൻ കുട്ടീനെ എടുത്തോളാം. ഷമ്മാസിന് ആ കുഞ്ഞിനെ ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. അവൻ ആ കുഞ്ഞിനെ എടുത്ത് വല്ലാതെ അങ്ങ് താലോലിക്കുന്നു, ഒരുപാട് മുത്തങ്ങൾ നൽകുന്നു. പഠിച്ചോനെ, നല്ലൊരു കുഞ്ഞ്, റാഹത്തായൊരു കുട്ടി. ഇത് അവിടെ ജനിച്ച കുട്ടിയാണ്, സൗദി അറേബ്യയിലെ ജനിച്ച കുട്ടി. പിന്നെ ഇങ്ങോട്ട് വന്ന് പിന്നെയും പോയി. ഇപ്പോൾ അത് 2 വയസ്സായി. നല്ലൊരു മോന്, മാഷാ അല്ലാ, നിലത്ത് വെക്കാൻ തോന്നില്ല. കുഞ്ഞിനെ അവൻ വല്ലാതെ അങ്ങ് താലോലിക്കുകയാണ്. നല്ല തടിച്ചുരുണ്ട സുന്ദരനായൊരു കുട്ടി. മൂത്തത് പെൺകുട്ടിയാണ്, ഇളയത് ആൺകുട്ടിയുമാണ്. ഉമ്മ കൈ കഴുകുവാൻ വേണ്ടി ആ ഭാഗത്തേക്ക് തിരിഞ്ഞപ്പോൾ ഷമ്മാസ് ഉമ്മയുടെ പിന്നാലെ. ഉമ്മ, അതെ, ഇക്കാക്കയെ ഫൈസൽക്കയെ ഒന്നും പറയണ്ട കേട്ടോ, കുറ്റമൊന്നും പറയണ്ട, എന്തായാലും പറ്റിപ്പോയില്ലേ, അത് സാരല്ല, നമുക്ക് അവർക്കുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാ വെച്ചാൽ ചെയ്ത് കൊടുക്കുക, അതൊന്നും വിഷയമല്ല. ഉമ്മ ഇനിയും ഇതുവരെ ഉമ്മ പറഞ്ഞിട്ടില്ലല്ലോ ഫോൺ ചെയ്തപ്പോഴൊന്നും ആരോടും. ഇല്ല മോനെ, ഒരാളോടും ഞാൻ പറഞ്ഞിട്ടില്ല, ഒക്കെ നേരിട്ടിങ്ങനെ പറഞ്ഞു. അത് സങ്കടം കൊണ്ട് പറയാണ്. നിന്നോട് ഞാൻ ഒരുപാട് മറച്ചു വെച്ചില്ലേ, അപ്പോൾ ഇവർ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. ഇനി ഉമ്മ നിങ്ങൾ ഇക്കാക്കാനങ്ങൊന്നും പറയണ്ട, അത് സാരല്ല, എന്തപ്പം ചെയ്യുക. ആയിക്കോട്ടെ മോനെ, എൻ്റെ ഇഷ്ടം പോലെ, ഞാൻ ഒന്നും പറയണില്ല. ഉമ്മ നിങ്ങൾ ഇരിക്കി.
ഷാമോനെ നീ ഇരിക്കണില്ലടാ. ഞാൻ ഇരുന്നോളാം. ഞാനേ കുട്ടിയെ കുറച്ച് കളിപ്പിച്ച ആ സോഫയിലുണ്ട് ഞങ്ങൾ. നിങ്ങൾ ഭക്ഷണം കഴിച്ചോട്ടിട്ടോ. ഉമ്മ കഴിക്കിട്ടോ. ഇത്താത്ത നവാസ്ക കഴിക്കേ. മോളൂസേ, മോൾക്ക് എന്താ വേണ്ടത്? ഇതിഷ്ടല്ലേ ഈ ഭക്ഷണം? മോൾക്ക് ഇഷ്ടമല്ല എന്താ പറഞ്ഞോ? ആപ്പാപ്പ വാങ്ങിത്തരാലോ. ആപ്പാപ്പ എനിക്കത് മതി. അവൾ എന്തോ ഒരു ഡ്രിങ്കിലേക്ക് ചൂണ്ടി. മോളെ അത് വേണോ? അത് ഭയങ്കര സ്ട്രോങ് അല്ലേ? അത് മതി ആപ്പാപ്പ. നവാസ്ക അത് കൊടുത്തോട്ടെ കുട്ടിക്ക്? അതെന്തോ ഒരു സ്ട്രോങ് ഉള്ളതൊരു വെള്ളമാണത്. അത് വേണ്ട, മോളൂസിന് പറ്റിയ നല്ല മിൽക്ക് ഷേക്കുകളുണ്ട് ഇവിടെ. ബദാം, പിസ്ത, ബട്ടർ അതൊക്കെ ഉണ്ട്. ഏതാ മോൾക്ക് വേണ്ടത്? അതിനൊന്ന് എടുത്തോ. ആ എന്നെനിക്ക് ബദാം മതി. ആപ്പാപ്പ എനിക്കത് മതി. അവൾ വീണ്ടും എന്തൊക്കെയോ ചൂണ്ടിക്കാട്ടി കൊടുത്തു. അതെല്ലാം ഷമ്മാസ് വാങ്ങിക്കൊടുത്തു. ഷമ്മാസേ മതിട്ടോ, ഇനി നീ കൂടുതൽ അവരെ വഷളാക്കണ്ട. ഗൾഫിലാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ വല്ലാതെയൊന്നും അവർക്ക് വാങ്ങിക്കൊടുക്കാറില്ല. ഒരു ലിമിറ്റിന് മാത്രം, അത്രയൊക്കെ മതി. ഇതിപ്പോൾ കൂടുതലായി കഴിഞ്ഞാലേ. ആ പാപ്പ എനിക്കതും കൂടെ വേണം. കണ്ടില്ലേ, കുട്ടിക്ക് കിട്ടുന്ന ഒരാളെ കണ്ടപ്പോൾ പിന്നെ എന്തൊക്കെയോ വാങ്ങിപ്പിക്കാണ്. ഇനി മതി വാങ്ങിക്കൊടുത്തത്. നവാസ്ക, നമ്മളെ കയ്യിൽ എപ്പോഴെങ്കിലല്ലേ ഇവരെ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ പോവൂലേ? അപ്പോൾ ഇങ്ങനെ ഏതൊക്കെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. മനുഷ്യന്മാരെ കാര്യമല്ലേ, കുട്ടികളെ ആഗ്രഹമല്ലേ, അത് കുഴപ്പമില്ല. നിങ്ങൾ ഭക്ഷണം കഴിച്ചോടി. ഇക്കാക്ക വേറെ എന്തെങ്കിലും ഇനി ഓർഡർ ചെയ്യണോ? ഒന്നും വേണ്ടടാ, നീ കഴിക്ക്. ഇക്കാക്ക എനിക്കിപ്പോൾ വേണ്ട, ഞാനൊരു ജ്യൂസ് കഴിച്ചോളാം, അതുകൊണ്ടാണ് എനിക്ക് വയറ് ഫുള്ളാണ്, അതാണ്. അപ്പോഴേക്കും ഒരു ജ്യൂസും ഓർഡർ ചെയ്തു. അതാ ഷമ്മാസ് അത് കുടിക്കുന്നു. ആപ്പാപ്പ എനിക്കും വേണം. ദാ മോള് കുടിച്ചോളൂ. അല്ല വേറെ വേണം. അപ്പോഴേക്കും കുട്ടി അത് പറഞ്ഞ്, വേണ്ടട്ടോ, വെറുതെ സാധനം വെറുതെ കേടുവരുത്താനാണ്, കഴിക്കൂല. ഇനിയിപ്പോൾ ഇതൊക്കെ കുടിച്ചില്ലേ, അത് കണ്ടപ്പോൾ ഒരു പൂതി, അതുകൊണ്ടാണ്. അത് സാരല്ല. ഷമ്മാസ് അപ്പോഴേക്കും ഷമ്മാസ് ഓർഡർ ചെയ്ത അതുപോലുള്ള ജ്യൂസ് അവൾക്കും ഓർഡർ ചെയ്തു. അതിലധികം ഐസ്ക്രീമൊക്കെ ഇടുവാൻ വേണ്ടി പറഞ്ഞു. മോളൂസ് അത് കുടിക്കുന്നുണ്ട്. കണ്ടില്ലേ, കുടിക്കുന്നുണ്ട്, വിശപ്പുണ്ട് കുട്ടിക്ക്. നമ്മൾ വേണ്ട വേണ്ട എന്ന് വിചാരിച്ചാലേ പിന്നെ കുട്ടികൾ ഭക്ഷണം കഴിക്കലുണ്ടാവില്ല. ഉമ്മമ്മ പറഞ്ഞു, ഇനി ആപ്പാപ്പാൻ്റെ ഒപ്പം കൂടിക്കോണ്ടി ട്ടോ. ആപ്പാപ്പ പുതിയ പീടിയൊക്കെ തുറന്നിക്കണേ, കടണ്ട്, അവിടേക്ക് പോയിക്കോണ്ടി ആപ്പാപ്പാൻ്റെ ഒപ്പം. ആ ഞാനുണ്ട് ആപ്പാപ്പ, ഞാനും പോരുന്നുണ്ട്. മോളെ ഇന്നല്ല നാളെ നമുക്ക് പോകണം കേട്ടോ, ഇൻഷാ അല്ലാ. നാളെ രാവിലെ മോളൂസിനെയും കൊണ്ട് ഞാൻ നമ്മളെ ഷോപ്പിൽ പോകും. മോൾക്ക് ബോറടിക്കുമോ? ഇല്ലില്ല, ബോറൊന്നും അടിക്കൂല എനിക്ക്. സ്കൂളിലൊക്കെ ചേർത്താനായല്ലോ, LKGയിലായോ? ഇല്ല, ആയിട്ടില്ല, അവൾക്ക് 3.5 വയസ്സേ ആയിട്ടുള്ളൂ. ആ ചേർക്കാനുള്ള സമയമായി, എന്തായാലും നാളെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അവരെല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. ആർക്കെങ്കിലും ഇനി ജ്യൂസോ വല്ലതും എന്തെങ്കിലും വേണോ? ഇനിയിപ്പോൾ വഴിയിൽ നിന്ന് കഴിക്കാൻ എന്തെങ്കിലും? മോനെ ഇനി അതൊക്കെ മതിയടാ. വേണ്ട ഷാമോനെ, മതി പോര് എന്ന് പറഞ്ഞ് നവാസ് അവരെ കൂട്ടിക്കൊണ്ടുവരുന്നു. കുഞ്ഞിമോനെ കയ്യിൽ നിന്ന് വെക്കാൻ തോന്നുന്നില്ല, അത്രക്കൊരു ലാളിത്യമുള്ള മുഖം. പഠിച്ചോനെ മാഷാ അല്ലാ, എന്തൊരു മുഖമാണിത്. അല്ലെങ്കിലും ഗൾഫിൽ ജീവിക്കുന്ന കുട്ടികളല്ലേ, അപ്പോൾ അവരൊന്നും കൂടി ഗ്ലാമർ ഉണ്ടാവും. പിന്നെ ഇവിടെ എത്തുമ്പോഴാണ് കുറച്ച് കോലൊക്കെ കണ്ടില്ല. ഇനി നമ്മളിവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്തൊക്കെയാവും പറയാൻ പറ്റൂല. വളരെയധികം സന്തോഷത്തോടു കൂടി ഷമ്മാസ് അതാ ഡ്രൈവ് ചെയ്യുന്നു. അപ്പോൾ മോളൂസിന് ഒരു സ്വഭാവം, ആ അപ്പാപ്പാനെ മടിയിലിരിക്കണം എനിക്ക്, ആ അപ്പാപ്പാനെ മടിയിലിരിക്കണം. മോളെ അത് പറ്റൂല കേട്ടോ, പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോഴേ കുട്ടികളൊന്നും മടിയിലിരിക്കാൻ പാടില്ല. നമ്മളിപ്പോൾ 2 ദിവസം മുമ്പൊരു ന്യൂസ് കണ്ടില്ലേ, ആ ഒരു 4 വയസ്സുള്ള കുട്ടി അതിൻ്റെ ഉപ്പച്ചീൻ്റെ മടിയിലിരുന്നിട്ടേ ഡ്രൈവ് ഇങ്ങനെ ചെയ്യുക, സ്റ്റിയറിങ് ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോഴേ ക്യാമറയിൽ പെട്ടിട്ട് ആ ഡ്രൈവറെ ലൈസൻസ് കട്ട് ചെയ്തു എന്ന് മോളെ. അപ്പോൾ പാടില്ല, അപ്പോൾ അപ്പാപ്പാക്ക് പിന്നെ ഓടിക്കാൻ പറ്റൂല കേട്ടോ. അത് കേട്ടപ്പോൾ കുഞ്ഞിന് കാര്യം മനസ്സിലായി. എന്നാൽ ഞാൻ ഉപ്പാൻ്റെ മടിയിൽ തന്നെ ഇരുന്നോളാം. മക്കളെ ഞങ്ങളാണ്ട് പോയതിൻ്റെ ശേഷം ആളും പാളും ഇല്ല, അങ്ങനെയായിരുന്നു. ഇപ്പം ഏതായാലും കുട്ടികളുണ്ടാകുമ്പോൾ തന്നെ ഒരു സന്തോഷം. പഠിച്ചോനെ എനിക്ക് കുറേ പേരെ കുട്ടികളെ കൊണ്ട് റഹ്മാനെ. ഉമ്മ അതൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ. ഇനിയിപ്പോൾ ഫൈസലിന് ഇതാ ഉണ്ടാവും, അതുപോലെ തന്നെ ഇൻഷാ അല്ലാ ഷാമോൻ്റെ കല്യാണം കഴിയുമ്പോൾ ഇനിയിപ്പോൾ അതന്നെ ലാമക്കളായി കഴിഞ്ഞാൽ വീട് നിറഞ്ഞു. വേറെ വീടെടുത്ത് പോയില്ലെങ്കിൽ ഒരുപാട് ആൺമക്കളുണ്ടെങ്കിൽ എപ്പോഴും അവരുണ്ടാവും ചെയ്യും. പിന്നെ സാജിത്താൻ്റെ മക്കളെ പോലെ കിട്ടാത്ത കേടുണ്ടാവില്ലല്ലോ, വീട്ടിൽ തന്നെ ഉണ്ടാവും. സാജിത്താൻ്റെ മക്കൾ പിന്നെ ഒരു ആണ്ടർദിക്ക് വരും പോവും, അവർ നിൽക്കൂല, ഓൽക്കങ്ങനെ ബിസിയാണ്. അല്ലെങ്കിലും കെട്ടിയ ആണുങ്ങൾ വീട്ടിൽ തന്നെയല്ലേ പെണ്ണുങ്ങൾ നിൽക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെയല്ലേ കുറേ കുട്ടികളും അങ്ങനെ കുടുംബം വലുതായാൽ. നവാസിൻ്റെ ആ വാക്ക് കേട്ടപ്പോൾ ഉമ്മയുടെ ആ മനസ്സ് വല്ലാതങ്ങ് പിടഞ്ഞു. കെട്ടിയ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയല്ലേ പെണ്ണ് നിൽക്കുക. പഠിച്ചോനെ അല്ലാ. ഒരു നിമിഷം ഉമ്മയ്ക്ക് സങ്കടം വന്നു. പക്ഷേ നവാസിനെ അത് കാണിച്ചില്ല. ഷമ്മാസ് ആണെങ്കിൽ അത് പെട്ടെന്ന് കണ്ടുപിടിക്കും. നവാസ് അത്ര തന്നെ അങ്ങ് എന്നെ കാണില്ല, അത് ഉമ്മക്ക് മനസ്സിലായി. പക്ഷേ അപ്പോഴേക്കും ഷമ്മാസ് ഉമ്മ ഇരിക്കുന്ന സീറ്റിലേക്ക് ഒന്ന് നോക്കിയിരുന്നു. അവനറിയാം ഏത് വാക്കുകൾ വരുമ്പോഴാണ് ഉമ്മയുടെ കണ്ണ് നിറയുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നവാസ് ചോദിച്ചു, ഉമ്മ സാജിദ വരൂലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴെത്താന്നാവോ. അപ്പം പിന്നെ മദ്രസൊക്കെ ഉണ്ടായതുകൊണ്ടേ മറ്റേത് വേണ്ട മാതിരി ഇങ്ങോട്ട് ഓടി വരാൻ പറ്റൂലല്ലോ. ഇതുവരെ ലീവായിരുന്നു, ഇപ്പോൾ തുറന്നതുകൊണ്ട് ഇനിയിപ്പോൾ എങ്ങനെയാ വന്നാലും വരാതിരിക്കൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ ഷാമോന് വന്നപ്പോഴും തന്നെ ഓൾക്കുള്ളത് വേറെ അങ്ങോട്ട് സെപ്പറേറ്റ് ആണ്ട് കൊടുക്കലാണ്. എന്നാൽ പിന്നെ ഓളുള്ള ഇഷ്ടം പോലെ സൗകര്യത്തിന് അങ്ങനെ. ഉമ്മ എല്ലാവർക്കും ഉള്ളതുണ്ട്, സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് 4 പേർക്കുള്ള ലഗേജില്ലേ, അതൊക്കെ അങ്ങോട്ട് എടുത്ത് പോന്നു.
പിന്നെ ഇവരുടെ ഡ്രസ്സും കാര്യങ്ങളും തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും അതിൽ. പിന്നെ സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കുറേയൊക്കെ കയറ്റിയിട്ടുണ്ട്. സാജിദാക്കുള്ളതും മക്കൾക്കുള്ളതും ഫൈസലിനുള്ളതും അവൻ്റെ വൈഫിനുള്ളതും ഒക്കെ. അല്ല നവാസ്ക, അപ്പോൾ എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ? ഷമ്മാസ് കളിയാക്കുന്ന രീതിയിൽ ചോദിച്ചു. എൻ്റെ പൊന്നാര ഷാമോനെ, അനക്ക് എന്തിനാടാ ഈ ഇപ്പം മലേഷ്യന്ന് മുതലാളിയായി വന്നിക്കല്ലേ? അൻ്റെ അത്ര മുതലാളിയല്ലല്ലോ ഞങ്ങളാരും. ഒരിക്കലും അങ്ങനെയല്ല, നീ തന്നെയാണ് എപ്പോഴും മുതലാളി. അത് കേട്ട് ഷാമോൻ ചിരിച്ചു. എന്നാലും ഇക്കാക്ക കൊണ്ടുവരുന്ന എന്തെങ്കിലും ഒരു സ്പ്രേയെങ്കിലും അതൊക്കെ ഉണ്ടടാ, നീ കളിയാക്കണ്ട. നീ ഇപ്പോൾ ബടാ മുതലാളിമാരല്ലേ, നീയല്ലേ ഞങ്ങൾക്ക് വാങ്ങിത്തരേണ്ടത്. ഇക്കാക്ക അതൊക്കെ നമുക്ക് വാങ്ങാം ഇൻഷാല്ലാ. ഷമ്മാസേ, കല്യാണം നോക്കണ്ടടാ. ആ നോക്കണം ഇൻഷാല്ലാ. എന്താ കണ്ടു വെച്ചിട്ടുണ്ടോ എവിടെങ്കിലും? ഹേ, കണ്ടു വെക്കാന്ന് വെച്ചാൽ കണ്ട് വെച്ചിട്ടുണ്ട്, പക്ഷേ അത് പറയാൻ പറ്റില്ല. എന്നാലും നല്ലതൊക്കെ എടുത്തോണ്ടേ. ഒരു നിമിഷം ഷമ്മാസിൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. ഇക്കാക്കയെ കൂട്ടി ആ ഹിജാബിയെ ഒന്ന് കാണാൻ പോയാലോ, എങ്ങനെയുണ്ടായിരിക്കും? വേണമെങ്കിൽ അവളുടെ കൂട്ടുകാരിയോടൊന്ന് ജസ്റ്റ് പറയാം, എന്നിട്ട് അറിയാതെ ഒന്ന് വീട്ടിലേക്ക് കാണാൻ പോയാലോ, ഒന്നറിയാലോ എന്തൊക്കെയാണ്. എന്താണ് ഷമ്മാസേ നീ ആലോചിക്കണത്? ഒന്നുമില്ല കാക്ക, അതേ വെറുതെ ഒരു കാര്യങ്ങൾ. എന്നാലും കല്യാണം എൻ്റെ മനസ്സിലെന്തേ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കട്ടോ. എന്നാൽ പിന്നെ ഒരുപാട് ടൈം ഞങ്ങൾക്ക് ലീവില്ല തീരെ. 2 മാസം പോവണം അപ്പോഴേക്കും. ഇനിയിപ്പോൾ കുട്ടിയെ ചേർത്തണം, അങ്ങനെയൊക്കെ ഉണ്ട്. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒറ്റ മാസമാണ് നിന്നത്, ഇപ്രാവശ്യം 2 അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. വിളിച്ചാൽ പോവും വേണ്ടിവരും. അപ്പം ഇക്കാക്ക, നിങ്ങൾക്ക് അവിടെ വേറെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഇല്ലേ? ആ അതെ, അത് പാർട്ട്ണർഷിപ്പായിട്ട് ആണ് ഒരു ഷോപ്പുള്ളത്. അതിൽ ഞാൻ ഇപ്പോൾ പോന്നാൽ അവന് അവിടെ ഉണ്ടാവും, പിന്നെ അവൻ പോരുമ്പോൾ അങ്ങനെ അങ്ങനെ മാറി മാറി നിൽക്കലാണ്. അപ്പോൾ അവനക്ക് വരുന്നുണ്ടെങ്കിൽ ഞങ്ങളവിടെ പോകണമല്ലോ. ഓ അങ്ങനല്ലേ. എന്നാലും ഇക്കാക്ക ഒരു 6 മാസമൊക്കെ ഇവിടെ ഉമ്മാൻ്റെ അടുത്ത് നിന്നാൽ ഉമ്മാക്കും തന്നെ കുട്ടികളെ കളിപ്പിക്കുകയും ചെയ്യാം. മറ്റേത് കുട്ടികളെ കാണാൻ കിട്ടണില്ല ഉമ്മാക്ക്, ഉമ്മാൻ്റെ സന്തോഷം കണ്ടില്ലേ മോനെ. അതൊക്കെ ശരിയാടാ, പക്ഷേ ഡ്യൂട്ടിൻ്റെയൊക്കെ കാര്യം വിചാരിക്കുമ്പോഴൊക്കെ അത് പിന്നെയെന്ന് വെച്ചാൽ ഫസില്ലാഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടുമാണ്. അവൾ ഉണ്ടാകുമ്പോഴേ നമ്മളിപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന കുക്കിങ്ങും കാര്യങ്ങളും അതൊന്നും നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമില്ലല്ലോ ഇവരുണ്ടാകുമ്പോഴേ. ഇവരാകുമ്പോൾ അങ്ങനെ അതിനനുസരിച്ച് അങ്ങോട്ട് ചെയ്തു തന്നും ചെയ്തോളും. പിന്നെ ഫാമിലി കൂടെ നിൽക്കുക പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയല്ലേ. മറ്റേതൊരു ഒറ്റപ്പെടൽ പ്രവാസി, അതൊന്നും നടക്കൂലടാ. ആ ശരിയാണ് കാക്ക, അതങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. വീടെത്തുവോളും അവർ ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോഴും ആ കുഞ്ഞുമകൾ പറഞ്ഞു, ആപ്പാപ്പ, നാളെ ഞാൻ ആപ്പാപ്പാൻ്റെ കൂടെ ഷോപ്പിലേക്ക് വരൂട്ടോ, എന്നെ കൊണ്ടുപോകണം കേട്ടോ. മോളെ തീർച്ചയായും മോളൂസിനെ എന്തായാലും ഞാൻ കൊണ്ടുപോകും ഇൻഷാ അല്ലാ. അങ്ങനെ അതാ അവർ ആ വീടിൻ്റെ ഗേറ്റിങ്ങിൽ എത്തുന്നു. ആപ്പാപ്പ, നമ്മളെ തറവാട് പിന്നെയും പുതിയതാക്കിയോ? ആ മോളെ, നിങ്ങളിവിടെ ഇല്ലല്ലോ, നിങ്ങളൊക്കെ ഗൾഫിലല്ലേ, ഇവിടെ നിൽക്കൂലല്ലോ നിങ്ങൾ. അവർ കയറി വരുമ്പോഴുണ്ട് അതാ അവിടെ ഫൈസലും ഷാനിയും നിൽക്കുന്നു. ഒരു നിമിഷം ഷാനിയെ കണ്ട അവരെല്ലാം അത്ഭുതപ്പെട്ടു. പഠിച്ചോനെ, കഴിഞ്ഞ പ്രാവശ്യം കല്യാണം കഴിഞ്ഞ് പോയപ്പോത്തിന് കോലൊക്കെ പറ്റ മാറിയോ, എന്തത് സംഭവം? അവൾ വാതിൽ തുറന്നു കൊടുക്കുന്നു. പ്രത്യേകിച്ചൊന്നും മിണ്ടിയതൊന്നുമില്ല. കാരണം വലിയ മൂത്തച്ചിയാണ് വരുന്നത്. ഇനിയിപ്പോൾ അവിടുത്തെ ഭരണങ്ങളും കാര്യങ്ങളും അവൾ ഏറ്റെടുക്കുമോ എന്ത് കരുതിയിട്ടാണാവോ. ഷാനി മെല്ലെ അങ്ങ് അവിടെ നിന്ന് മാറി. നവാസ് ഫൈസലിൻ്റെ അടുക്കലേക്ക് ചെന്നു. ഫൈസലെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തൊക്കെയാടാ, എന്താ എയർപോർട്ടിലേക്ക് വരാനത്? അത് ഇക്കക്ക തിരക്കായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റില്ല, അതാണ്. എവിടെ നിൻ്റെ വൈഫ്? അവളവിടെ ഉണ്ട്, അകത്തുണ്ടാവും. അവരെല്ലാവരും അകത്തേക്ക് കയറി. ഉമ്മ, വീടൊക്കെ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടല്ലോ. ഉമ്മ, മോനെ, ചെറിയ രീതിയിലൊക്കെ നാളെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ വന്ന് കയറിയപ്പോഴേക്കും അതാ സാജിത്തയും വന്ന് കയറുന്നു, മക്കളും. ആ തറവാട്ടിൽ ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാണ്. എല്ലാവരും വളരെയധികം സന്തോഷത്തിൽ. പക്ഷേ ഒരാളുടെ കുറവ് അവിടെ ഉണ്ടായിരുന്നു. അത് ഉമ്മാക്ക് ശരിക്കും മനസ്സിലായിരുന്നു. ആ ഒരു തേങ്ങൽ അത് ഉമ്മയുടെ നെഞ്ചിനകത്തുണ്ട്. തൻ്റെ നുസൈബ ഇല്ലാത്ത ദുഃഖം. അല്ലാ, എൻ്റെ കുട്ടി ഈ തറവാട്ടിൽ നിന്ന് പറ്റിപ്പോയോ? എനിക്കിനി അവളെ നീ തിരിച്ചു തരില്ലേ? ഉമ്മ കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.